കുട്ടനൊരു പെണ്ണ് വേണം, കൂട്ടിനൊരു പെണ്ണ് വേണം, കൂട്ടത്തിൽ സുന്ദരി പെണ്ണ് വേണം. കണ്ടാലൊരു ഗുമ്മു വേണം, കാണാനൊരു ലുക്ക് വേണം, കൂട്ടുകാരും നാട്ടുകാരും കണ്ണ് തള്ളണം. കരിനീല കണ്ണുകൾ വേണം, കവിളിണയിൽ നുണക്കുഴി വേണം, കാർക്കൂന്തൽ മുട്ടോളം നീളം വേണം, കാർക്കൂന്തൽ മുട്ടോളം നീളം വേണം. കേന്ദ്രത്തിൽ ജോലി വേണം, കൈ നിറയെ ശമ്പളം വേണം, കുട്ടനെ പൊന്നുപോലെ നോക്കിയിടണം, കുട്ടനെ പൊന്നുപോലെ നോക്കിയിടണം. കുന്നോളം സ്ത്രീധനം വേണം, കുടുംബസ്വത്ത് മൊത്തം വേണം, കുടുംബത്തിനൊറ്റ മോളായി പിറന്നിടണം, കുടുംബത്തിനൊറ്റ മോളായി പിറന്നിടണം. കൂട്ടുകറി വെക്കാൻ അറിയണം, കൂട്ടത്തിൽ നിൽക്കാൻ അറിയണം, കാലത്തെണീക്കുമ്പോ കട്ടൻ നൽകണം, കാലത്തെണീക്കുമ്പോ കട്ടൻ നൽകണം. കുട്ടനെന്റെ കൂട്ടുകാരൻ, കുട്ടനെന്റെ നാട്ടുകാരൻ, നാട്ടുകാർക്കും വീട്ടുകാർക്കും പ്രിയപ്പെട്ടവൻ. കുട്ടനെന്റെ കൂട്ടുകാരൻ, കുട്ടനെന്റെ നാട്ടുകാരൻ, നാട്ടുകാർക്കും വീട്ടുകാർക്കും പ്രിയപ്പെട്ടവൻ. കുട്ടന് വാട്സപ്പ് ഉണ്ട്, കുട്ടന് ഫേസ്ബുക്ക് ഉണ്ട്, കുട്ടന്റെ അന്തിക്കൂട്ടിന് യൂട്യൂബുമുണ്ട്. കുട്ടന് ജോലിയില്ല, കുട്ടന് ഡിഗ്രിയില്ല, കൂട്ടുകാരെ പാര വയ്ക്കാൻ സമയമുണ്ട്. കുട്ടന് ഡിഗ്രിയില്ല, കുട്ടന് ജോലിയില്ല, കൂട്ടുകാരെ പാര വയ്ക്കാൻ സമയമുണ്ട്. കുട്ടനൊരു ജീവിയല്ലേ, കുട്ടനൊരു ജ്ഞാനിയല്ലേ, കുട്ടനും കാണൂല സ്വപ്നങ്ങള്, കുട്ടനും കാണൂല സ്വപ്നങ്ങള്. കുട്ടന്റെ മോഹമല്ലേ, കുട്ടന്റെ ആഗ്രഹമല്ലേ, കുട്ടനും കാണൂല സ്വപ്നങ്ങള്, കുട്ടനും കാണൂല സ്വപ്നങ്ങള്, കുട്ടനും കാണൂല സ്വപ്നങ്ങള്.